നമസ്കാരം. യുവതിയും പൊതുപ്രവർത്തകയുമായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വൈറലാകുന്നതിന് വേണ്ടി മര്യാദക്കാരനായ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം നശിപ്പിച്ചതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തകളും ദുഃഖം രേഖപ്പെടുത്തലുമൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെയും ഇന്നും സകല മനുഷ്യരും അതേക്കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്യുന്നതെന്ന്. സന്തോഷ് പണ്ഡിറ്റ് മാത്രമല്ല, ഫെമിനിസ്റ്റുകളായ ഭാഗ്യലക്ഷ്മി പോലും ആ യുവതിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായതുകൊണ്ട് ആരും ആ യുവതിയെ സംരക്ഷിക്കാനില്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ആ യുവതി ബോധപൂർവം വൈറലാക്കുന്നതിന് വേണ്ടി സൃഷ്ടിച്ചെടുത്തതാണോ ഈ കഥ എന്നുപോലും സംസാരമുണ്ട്. ആ യുവതിയുടെ മുഖത്ത് ഒരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ യുവാവ് അരുതാത്തതൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇവരെന്തിനാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്നുപോലും അറിയാതിരുന്നു. അയാളുടെ അതിസ്വാഭാവികമായ കൈകളുടെ ചലനത്തെ സ്ലോ മോഷനിൽ കാണിച്ച് അരുതാത്തത് ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. സംഭവത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് പോസ്റ്റുകളാണ് വരുന്നത്. അതിൽ സ്മിത സൈലേഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. താഴെ കമന്റിൽ ഒരു ലിങ്ക് കൊടുക്കാം. ദീപക് മരിച്ചതിന് ശേഷം പീഡനാരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പ്രതികരണമാണ്. ആ പ്രതികരണത്തിൽ സ്ത്രീ പറയുന്നത്, അയാൾക്ക് മുന്നിൽ നിന്ന പെൺകുട്ടി ഇയാളുടെ പെരുമാറ്റം മൂലം അൺകംഫർട്ടബിൾ ആകുന്നത് കണ്ടാണ് ഇവർ വീഡിയോ എടുത്തു തുടങ്ങിയത് എന്നാണ്. ഇവർ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും അയാൾ ആ പ്രവൃത്തി തുടർന്നു എന്നാണ്. എങ്കിൽ ആ വീഡിയോ എവിടെ? ഇവർ തന്നെ പറയുന്നു, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ പോകുന്ന സമയം വരെയും ഇയാൾ മുട്ടിയുരുമി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്ന്. ഇയാൾ മുട്ടിയുരുമി നിന്നു എന്നല്ല, ശ്രമിച്ചു എന്നാണ്. അത്രയും നേരം വീഡിയോ പിടിച്ചു നിന്ന സ്ത്രീക്ക് ഈ പറച്ചിലിനപ്പുറം ഒന്നും പകർത്താൻ പറ്റിയിട്ടില്ല. ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സിൽ നിന്നും യാത്രക്കാരൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ അയാൾ രണ്ട് കൈയും സ്വതന്ത്രമായി അയാളുടെ ഫോൺ എടുത്താണെന്ന് തോന്നുന്നു മുന്നിലേക്ക് നീങ്ങുന്ന വഴിയിൽ ഇവർ ഫോണും പിടിച്ചു നിൽക്കുകയാണ്. ഇപ്പോഴെങ്കിലും അയാൾ തൊട്ടില്ലെങ്കിൽ കണ്ടന്റ് മിസ്സാകുമെന്ന് കരുതി. അവസാന സ്റ്റോപ്പിൽ യാത്രക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ ഇറങ്ങാതെ മറ്റുള്ളവരുടെ കൈ പെടാത്ത രീതിയിൽ മാറി നിൽക്കാതെ അയാളുടെ കൈക്ക് കീഴിൽ കറക്റ്റായി പോയി നിന്ന് അതേവരെ അവർക്ക് കിട്ടാത്ത കണ്ടന്റ് നേടിയെടുത്ത് വിജയിയുടെ ചിരിച്ചിരിക്കുന്നു. ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ നേരിട്ട ദുരനുഭവമല്ല. നിർത്തിയിട്ട ബസ്സിൽ അവസാനത്തെ സ്റ്റോപ്പിൽ എല്ലാ മനുഷ്യരും ഇറങ്ങിപ്പോകുമ്പോൾ ഇറങ്ങിപ്പോകാതെ അയാളുടെ കൈ തൊടാൻ പാകത്തിൽ ഇപ്പോൾ തൊടും തൊടണം എന്ന നിർബന്ധ ബുദ്ധിയോടെ നേടിയെടുത്ത ദുരനുഭവം ഒരു മനുഷ്യന്റെ മരണത്തിന് കാരണമായതിന്റെ ലവലേശം കുറ്റബോധമില്ലാതെ അവർ മെഴുകുന്നതിന്റെ ഓഡിയോ കമന്റിലുണ്ട്. കണ്ടു നോക്കൂ, ശരിക്കും ക്ലാരിറ്റി കിട്ടും. വാസ്തവത്തിൽ ദീപക് ഒന്നും അറിഞ്ഞിരുന്നില്ല വീഡിയോ വൈറലാകുന്നതുവരെ എന്നതാണ് സത്യം. ആ അപമാനത്തിന് മുമ്പ് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് നാളെ കേസാവുമോ എന്ന് ഭയന്ന് ദീപക് ജീവൻ വെടിയാൻ തീരുമാനിച്ചു. ഇത് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ മൈലേജ് ഉണ്ടാക്കി കൊടുത്തത് പുരുഷ കമ്മീഷന് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഈശ്വരനാണ്. ഏത് സ്ത്രീ വിഷയം വന്നാലും ശക്തമായി രംഗത്തിറങ്ങുന്ന പൊതുപ്രവർത്തകനാണ് rahul easwar. നടൻ ദിലീപിനു വേണ്ടിയും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുമൊക്കെ അതിശക്തമായി വാദങ്ങൾ ഉന്നയിച്ചു. ചാനലുകളിൽ നിറഞ്ഞു നിന്ന് തൻ്റെ വാദം വിജയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
അതിൻ്റെ പേരിൽ രണ്ടാഴ്ചയിലധികം ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ ജാമ്യം തന്നെ റദ്ദാക്കണമെന്ന് പറഞ്ഞ് ഇപ്പോൾ കേസ് നടത്തുകയാണ്. അതിനുശേഷം കുറച്ചുകൂടി ശ്രദ്ധയോടെ ഉത്തരവാദിത്വത്തോടെയാണ് രാഹുൽ ഈശ്വറിന്റെ പെരുമാറ്റം. ഇതുവരെ രാഹുൽ പറഞ്ഞ പുരുഷ കമ്മീഷൻ എന്തെന്ന് മനസ്സിലാവാത്തവർക്ക് പോലും ഇപ്പോൾ രാഹുൽ പറഞ്ഞതിൽ കഴമ്പുണ്ടല്ലോ എന്ന് പറയേണ്ട സാഹചര്യമുണ്ടായി. രാഹുൽ പുരുഷ കമ്മീഷൻ എന്ന് പറയുമ്പോൾ പലർക്കും ഇതൊരു അശ്ലീലമായി തോന്നും. കാരണം കമ്മീഷനൊക്കെ വേണ്ടത് ദുർബല സമൂഹത്തിനാണ്. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളാണ് ദുർബലർ. അതുകൊണ്ട് അവർക്ക് വനിതാ കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നു. പുരുഷന്മാർക്ക് അങ്ങനെ പ്രത്യേക കമ്മീഷൻ്റെ ഒന്നും ആവശ്യമില്ല. നിയമത്തിന് മുൻപിൽ അവർ ശക്തരാണ്. പുരുഷന്മാർക്ക് പ്രതിസന്ധി ഉണ്ടെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ എന്നായിരുന്നു ലോജിക്കുള്ള ഒരു വാദം. അപ്പോൾ രാഹുൽ ചോദിച്ചു, മനുഷ്യാവകാശ കമ്മീഷനിൽ പോയാൽ പോരെ സ്ത്രീകളും? അത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ച് പുരുഷ കമ്മീഷന് വേണ്ടി വാദമുയർത്തി മുമ്പോട്ട് പോകുന്ന രാഹുലിനെ വേണ്ടതുപോലെ ആരും ഗവനിച്ചില്ല. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു വാദത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത് കൊണ്ടാവാം ആളുകൾ രാഹുൽ ഈശ്വറെ അവഗണിച്ചത്. എന്നാൽ രാഹുലാണ് ശരി എന്ന് ഇപ്പോൾ സ്ത്രീകൾ പോലും പറഞ്ഞു തുടങ്ങുന്നു. രാഹുൽ പറഞ്ഞതുപോലെ പുരുഷന്മാരെ സംരക്ഷിക്കാൻ ആരുമില്ല. പുരുഷന്മാർക്ക് വെളിയിലിറങ്ങിയാൽ കള്ളക്കേസിൽ കുടുങ്ങും എന്ന പേടിയുണ്ട്. ഇന്ന് രാവിലെ കണ്ട ഒരു ട്രോള് ശ്രദ്ധേയമാണ്. ഒരു പുരുഷൻ ഒരു വലിയ കാർഡ് ബോർഡുമായി ബസ്സിൽ കയറുന്നു. ബസ്സിലിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. സ്ത്രീയുടെ ഇപ്പുറത്തിരിക്കുന്ന പുരുഷൻ ആ സ്ത്രീയെ വേർപെടുത്തിക്കൊണ്ട് ആ കാർഡ് ബോർഡ് വയ്ക്കുന്നു. ഇത്തരത്തിൽ ട്രോളുകൾ ഇറങ്ങേണ്ടി വരുന്നത് പുരുഷന്മാരുടെ അരക്ഷിതാവസ്ഥ സത്യമായതുകൊണ്ടാണ്. അനേകം പേർ ഇത്തരം വ്യാജ പരാതികളിൽ കുടുങ്ങി ജയിലിൽ കിടന്നിട്ടുണ്ട്. അനേകം പേർ ജീവനൊടുക്കിയിട്ടുണ്ട്. ആരും അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഇപ്പോൾ ദീപക് മരിച്ചപ്പോൾ സകല പുരുഷന്മാരുടെയും പേരിൽ അദ്ദേഹം രക്തസാക്ഷിയാവുന്നു. പുരുഷ കമ്മീഷനെ എതിർത്തവർ പോലും രാഹുൽ ഈശ്വർ പറഞ്ഞത് ശരിയായിരുന്നല്ലോ എന്ന് പരസ്പരം പറയുന്നു. ജയിൽവാസത്തിന് ശേഷം രാഹുൽ മിതത്വത്തോടെയാണ് ഇത്തരം പ്രശ്നങ്ങളിൽ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ആവേശമൊന്നുമില്ലെങ്കിൽ പോലും രാഹുൽ ഉത്തരവാദിത്വത്തോടെ ഇങ്ങനെ എഴുതുന്നു: ദീപക് ഒരു രക്തസാക്ഷിയാണ്. ആരും സഹായിക്കാനില്ലാത്ത, നിയമപരമായി സംരക്ഷണമില്ലാത്ത നമ്മളെപ്പോലുള്ള ഒരു സാധാരണ പുരുഷൻ. വ്യാജ പരാതിയിൽ മനംനൊന്ത് വ്യാജ വീഡിയോയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്ത വ്യക്തി. ദീപക് ഒരാൾ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലും ഇതുപോലെ എത്ര വ്യാജ പരാതികളിലാണ് പെട്ടത്. അവനെ എന്തുമാത്രം വേട്ടയാടി. ഒരു വ്യാജ പരാതി വീഡിയോ ദീപകിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചു. ഓരായിരം അധിക്ഷേപം ചില വ്യാജ പരാതികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അമ്മയും സഹിച്ചു. രാഹുൽ കടന്നുപോയ വേദന, ഒറ്റപ്പെടൽ എനിക്കറിയാം. ഞാൻ ചെയ്ത വീഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ വിളിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണ്. എൻ്റെ വേദന എൻ്റെ സ്വകാര്യതയായി ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാം എന്നാണ് രാഹുൽ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണാണ് നിറഞ്ഞത്. ഉമ്മൻചാണ്ടി സാർ, ദിലീപ്, നിവിൻ പോളി, എൽദോസ് കുന്നപ്പള്ളി, മുകേഷ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, സിദ്ദിഖ്, ഒമർ ലുലു എന്നിവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്.
ഏതോ അമ്മയുടെ അച്ഛൻ്റെ മകനാണ്. നാളെ നമ്മുടെ മകന് സഹോദരന് വ്യാജ പരാതികൾ കുടുങ്ങി ജീവിതം അവസാനിപ്പിക്കാനുള്ള ഗതി ഉണ്ടാകാതിരിക്കാനാണ് men's commission. ആ സ്ത്രീയുടെ ഇരയുടെ അതിജീവിതയുടെ ഫേസ് ഐഡന്റിറ്റി മറച്ചാണ് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അടുത്ത കള്ളക്കേസ് വരും. അത്രമാത്രം ഈസിയായി ദുരുപയോഗം ചെയ്യാൻ പറ്റുന്നതാണ് തീവ്ര ഫെമിനിസ്റ്റ് കരിനിയമങ്ങൾ. എനിക്കിനി 16 ദിവസം കൂടി ജയിലിൽ കിടക്കാൻ വയ്യ. കാരണം ഈ ഭരണകൂടം അത്ര ദിവസം എന്നെ നിശബ്ദനാക്കാൻ അത്രയും സൗകര്യം എന്ന് വിചാരിക്കും. എൻ്റെ കുടുംബവും ആ കള്ളക്കേസിൽ അത്രമാത്രം അനുഭവിച്ചു. അതോടൊപ്പം നമ്മളെപ്പോലുള്ള കുറച്ചുപേരെ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാനുള്ളൂ. ശക്തമായി പോരാടണം. ഒരു മാധ്യമവും ഈ വിഷയം ചർച്ച ചെയ്യില്ല. തെരുവ് നായ്ക്കളുടെ വിഷയത്തിൽ പോലും പ്രതികരിക്കുന്ന ഒരു സാംസ്കാരിക നായകരും ഈ ആത്മഹത്യ കണ്ട ഭാവം നടിക്കില്ല. ഇങ്ങനെയാണ് രാഹുൽ ഈശ്വറിൻ്റെ ഒരു പോസ്റ്റ്. ഇത്തരം പല പോസ്റ്റുകളിട്ട് rahul easwar പിന്തുണയ്ക്കുന്നു. രാഹുൽ പറയുന്നത് ശരിയാണല്ലോ എന്ന് ഇതുവരെ രാഹുലിനെ എതിർത്തവരും പരസ്പരം ചോദിക്കുന്നു. പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള രാഹുൽ ഈശ്വറിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞത് കേൾക്കുക.
നമസ്കാരം. നമസ്കാരം രാഹുൽ.
നമസ്കാരം ഷാൻ സാർ, നമസ്കാരം.
നിങ്ങള് ഈ പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞപ്പം ഞാൻ പോലും അതിന് വലിയ വില നൽകിയിരുന്നില്ല. ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അംഗീകരിക്കാറുള്ള എനിക്കും നിങ്ങളോട് എന്താ ഈ പറയുന്നതെന്നാരും തോന്നല. ഇപ്പൊ ഇന്നലത്തെ സംഭവത്തോടു കൂടി നിങ്ങൾ പറയുന്നതാണ് സത്യം എന്നൊരു തോന്നൽ എനിക്ക് പോലും ഉണ്ടായി.
വളരെ നന്ദി സാർ. സാറിനെ പോലെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകർ അത് പറയുന്നത് ആശ്വാസമാണ്. മാത്രമല്ല, താങ്കൾ അടക്കമുള്ളവരൊന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമേ, പുരുഷനൊരു അത്താണിയില്ല.
ആ ഉം
അതായത് ശരിക്കും നമ്മൾ ആ പെൺകുട്ടിയെ കുറ്റം പറയുന്നു, അതോടൊപ്പം നമ്മുടെ സിസ്റ്റത്തെ കൂടിയാണ് കുറ്റം പറയേണ്ടത്. അതായത് ആ പെൺകുട്ടി ഏതോ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
മനസ്സിലായി. ഉം
എന്തുകൊണ്ടായിരിക്കും ഇയാൾ ആത്മഹത്യ ചെയ്തത്? ഈ വീഡിയോയിലൂടെ അപമാനിതനായി ഇനിയും പരാതി കൊടുത്ത് 3-4 ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. ഞാനിന്ന് അവരുടെ വീട്ടുകാരോട് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ജിജിൽ എന്ന് പറഞ്ഞ ആളോട് സംസാരിച്ചിരുന്നു. അച്ഛനെ അമ്മ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം
അവർക്ക് ധനസഹായമായിട്ട് ഞങ്ങളിപ്പോ 1 ലക്ഷം രൂപ അവർക്ക് കൊടുക്കുന്നുണ്ട്, അവരുടെ അനുമതിയോടുകൂടി. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, അവരുടെ ഒരു പെർമിഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഉം ഉം
അപ്പോ വേറെ ഒരുപാട് പേർ ഇതേപോലെ സുനീർ എന്നൊരാള് കഴിഞ്ഞ തവണ ആത്മഹത്യ ചെയ്തു. സുനീർ. അപ്പൊ സുനീറിന്റെ ഉമ്മയെ കൊണ്ട് ഞാൻ ഇതേപോലെ DGPയെ കാണാൻ പോയി.
ഉം
അപ്പൊ ഒരുപാട് പേർക്ക് ഇത് പറ്റുന്നുണ്ട്, നമ്മൾ അവരെ അറിയുന്നില്ലെന്നേ ഉള്ളൂ.
മനസ്സിലായി.
പലപ്പോഴും ഈ വിഷയത്തിൽ നിൽക്കുമ്പോൾ എന്റെ റിക്വസ്റ്റ് ഇത് മാത്രമാണ്, നമുക്ക് എത്രയും പെട്ടെന്ന്. ഇപ്പൊ ഞാനൊക്കെ ആദ്യം പറഞ്ഞപ്പോ ആൾക്കാരത് അത്ര സീരിയസ് ആയി എടുത്തില്ല. പക്ഷെ രാജ്യസഭയിലടക്കം അവതരിപ്പിച്ചു.
ഉം
രാജ്യസഭയിൽ ആപ്പിന്റെ MP ആണ് ഡോക്ടർ അശോക് കുമാർ മിത്തലാണ്.
ഉം
നമ്മൾ കേരളത്തിലാണ് ആദ്യമായിട്ട് ഈ ലോ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ബില്ല് ഉണ്ടാക്കിയത്. ലോ ആയില്ല, 246-ാം നമ്പർ ബിൽ.
ഉം
നമ്മുടെ റിക്വസ്റ്റ് എല്ലാവിധ ചെക്ക് ആൻഡ് ബാലൻസും ഉണ്ട്. ഫോർ എക്സാമ്പിൾ, അതിനകത്ത് സ്ത്രീകൾക്ക് വളരെ,
അല്ല, കേരളത്തിലെ എപ്പോ ഉണ്ടാക്കി മനസ്സിലായില്ല, ആരുണ്ടാക്കി ഈ ബിൽ?
അതായത് 2025 ഫെബ്രുവരിയിൽ നമ്മുടെ പെരുമ്പാവൂർ MLA ആയ എൽദോസ് കുന്നപ്പള്ളി സ്വകാര്യ ബില്ലായിട്ട് അവതരിപ്പിക്കാൻ പെർമിഷൻ കൊടുക്കുകയും സ്പീക്കർ അനുമതി തരികയും ചെയ്തു. അതാണ്, സ്പീക്കർ അനുമതി തരികയും ചെയ്തു.
ഓ, ആ ബില്ല് ആരാ നിങ്ങളോട് കൂടിയാണോ തയ്യാറാക്കി കൊടുത്തേ?
അതിലെ ഒരു അതെ, ഞങ്ങളെല്ലാം കൂടിയാണ് തയ്യാറാക്കിയത്.
ആ ശരി.
എൽദോസ് കുന്നപ്പള്ളിയാണ് സ്വകാര്യ ബില്ലായിട്ട് അവതരിപ്പിച്ചത്.
ആ
അതിന്റെ ഒരു കൗതുകം, ഒരു പക്ഷെ അങ്ങേറെക്കോളം മാധ്യമപ്രവർത്തകർ കൗതുകമായി തോന്നാൻ അതിനെ എതിർത്തതും അതിനെ സമ്മർദ്ദം ചെലുത്തി ഇല്ലാതാക്കിയതും രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് രാഹുൽ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, അത് വേറെ ആരുമല്ല, തേർഡ് പാർട്ടി ഇൻഫർമേഷൻ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്.
ഓ, അത് ശരി. ആ ആ ആ ശരി.
ശ്രീ VD Satheesan അടക്കം അത് വിളിച്ച് തൽക്കാലം വേണ്ട, കാര്യം സ്ത്രീ വിരുദ്ധരായി മാധ്യമങ്ങൾ ചിത്രീകരിക്കും, ഇതാണ് അവർ പറഞ്ഞത്.
ആ, മനസ്സിലായി.
കൗതുകം എന്ന് പറയട്ടെ, CPM ചില MLA-മാർക്ക് പോലും ഇതിനോട് അനുഭാവം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം 62 MLA-മാരെ നേരിട്ട് കണ്ടു, കുറച്ചുപേരെ അല്ലാതെയും കണ്ടു.
ആ ആ ഉം.
അപ്പോ ഇത് വേണ്ടെന്ന് പറഞ്ഞാലേ സാധാരണക്കാർ പേടിച്ചു പോകും, ജയിലിൽ പോവുകയും മറ്റും.
എന്താണ് പുരുഷ കമ്മീഷൻ വഴി ഉദ്ദേശിക്കുന്നത് രാഹുലെ?
മൂന്ന് കാര്യങ്ങളാണ് സാർ. ഒന്ന്, പുരുഷന് നേരെ പരാതി വന്നാൽ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യരുതെന്ന് പറയുന്നത് പോലെ പുരുഷന്റെ ഐഡന്റിറ്റിയും കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കാണുന്നത് വരെ ഡിസ്ക്ലോസ് ചെയ്യരുത്.
ശരി.
ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം ഹൈക്കോടതി സൂചിപ്പിച്ച ഒരു വിധിയുടെ എക്സ്പാൻഷൻ ആണ്.
ഉം
രണ്ട്, പുരുഷന്മാർക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ലീഗൽ മെന്ററിങ് തുടങ്ങിയ കാര്യങ്ങൾ. സത്യം പറയാലോ, ഏറ്റവും കൂടുതൽ പുരുഷന്മാരെ അങ്ങനെ ഊറ്റുന്നത് അഡ്വക്കേറ്റ്സ് ആണ്. ഞാൻ കുറ്റമായിട്ട് പറയല്ല, 90% അഡ്വക്കേറ്റ്സും നല്ലവരാണ്.
ഉം മനസ്സിലായി.
പക്ഷെ 10% അഡ്വക്കേറ്റ്സ് ഇതൊരു അവസരമായിട്ടെടുത്ത് പരമാവധി ഊറ്റും. അങ്ങക്ക് കൂടി അറിയാവുന്ന രണ്ടുപേരുന്ന് പേരുടെ പേര് പറയാത്ത കാര്യം പറയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ചില സിനിമാ നടന്മാരെ നിന്ന് ദശലക്ഷക്കണക്കിന് രൂപ മേടിച്ചാണ് മുൻകൂർ ജാമ്യം എടുത്തു കൊടുത്തത്.
ശരി ശരി, അറിയാം എനിക്ക്.
എന്നോട് കാര്യം ഈസി ആയിട്ട് ഊറ്റാമല്ലോ, ഈ അവസരത്തിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാൽ.
ഉം
മൂന്ന്, സ്ത്രീകളും കൂടി ഉൾപ്പെട്ട ഒരു പുരുഷ കമ്മീഷൻ ചെക്സ് ആൻഡ് ബാലൻസസ് കൂടി ഇതിൽ ചെയ്യും. അതായത് ഈ പുരുഷ കമ്മീഷനെ ഈ പീഡകരായ പുരുഷന്മാർ ദുരുപയോഗം ചെയ്യരുത്.
ഉം
അതുകൊണ്ട് അതിൽ സ്ത്രീ മെമ്പേഴ്സ് ഉണ്ടാകും, ഒരു ചെക്ക് ആൻഡ് ബാലൻസ് ഉണ്ടാകും. അപ്പോ പുരുഷന്മാർക്ക് പോകാനൊരു ആശ്രയം. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അർദ്ധ കോടതിയാണ്, ഹാഫ് കോർട്ട് അല്ലെങ്കിൽ ക്വാസി ജുഡീഷ്യൽ പവേഴ്സ് ഉള്ളതാണ്.
ഉം
കമ്മീഷൻ ഇതിൽ ഇടപെടാനും ഒരു സപ്പോർട്ട് മെക്കാനിസം കൊടുക്കാനും കഴിയും. ഇത് സ്ത്രീവിരുദ്ധമല്ലെന്ന് താഴ്മയായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇന്നും സ്ത്രീകൾക്ക് തന്നെയാണ് മുൻഗണനയും പരിഗണനയും കൊടുക്കേണ്ടത്, എനിക്കതിൽ തർക്കമില്ല. പക്ഷെ പുരുഷൻ അവഗണനയാകരുതെന്ന് മാത്രം.
ഉം
നാളെ ഒരു ദീപക്കോ തിരുവനന്തപുരത്തെ സുനീറോ ഒന്നും അങ്ങനെ പെട്ടുപോകരുത്. ആ പേടിയിലും ഭയത്തിലും അവർ ആത്മഹത്യ. കാര്യം ആരെ ആശ്രയിക്കാനില്ല. ഇപ്പൊ എനിക്ക് എല്ലാ ദിവസവും ഒരു 30-40 കോള് വരും. ഞാൻ പറയും ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറയും. ഞാൻ എന്നിട്ട് അവർക്ക് ഇരുന്ന് കുറച്ചു നേരം സപ്പോർട്ട് പറയും, എല്ലാവരുടെ പിന്തുണ ഉണ്ടാവും എന്ന് പറയും.
ഉം.
ഇല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? അപ്പൊ ഈ ലോങ് ലീഗൽ പ്രോസസ്സിലൂടെ ഇവർ പെട്ടുപോകുമ്പോൾ ജസ്റ്റ് ഒരു സഹായത്തിനും കൈത്താങ്ങിനുമായിട്ട് പുരുഷ കമ്മീഷൻ ഇപ്പൊ രാജ്യസഭയിൽ അവതരിപ്പിച്ചു. നമ്മുടെ കേരള നിയമസഭയിൽ കൂടി അവതരിപ്പിക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന. അതോടൊപ്പം ദീപകിന്റെ കുടുംബത്തിന് നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായം ഞങ്ങളിപ്പം 1 lakh rupees അവർക്ക് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റും എന്തെങ്കിലും ഒരു സഹായം ഓഫർ ചെയ്യണം. കാര്യം അച്ഛനും അമ്മയുടെ ഏക മകനാണെന്നാണ് മനസ്സിലാക്കുന്നത്. അച്ഛന്റെ അമ്മയുടെ ഏക മകനാണ്.
ഓക്കെ. ഈ ദീപക് എന്താ ഇങ്ങനെ ചെയ്യാൻ കാര്യം തന്നെ അയാൾക്ക് അത് താങ്ങാനുള്ള ശേഷി ഇല്ലാതെ പോയി അല്ലേ?
എന്താ അറിയോ സാർ, അല്ല, ഈ അവരുടെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നു. ആ അവസ്ഥയിൽ നമ്മളാണെന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ മതി. ആ അവസ്ഥയിൽ നമ്മളാണെന്ന് കാര്യം അപമാനിക്കപ്പെടുന്നു, ഒരു പക്ഷെ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന പേടി, അയാളുടെ ജോലി ഇത് കാരണം പോവില്ലേ?
മനസ്സിലായി. ഉം.
ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കെതിരെ ഈ ആരോപണം വന്നാൽ നമ്മൾ അയാളോട് സസ്പെൻഷനോ മാറ്റി നിർത്താനോ പറയില്ലേ?
ശരി. ഉം.
അപ്പം തകർന്നു പോവുകയും തളർന്നു പോവുകയാണ്.
മനസ്സിലായി.
ഇനി ഒരു കാര്യം കൂടെ, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്യാൻ ചില ആൾക്കാർ നോക്കുന്നുണ്ട്. അത് ചെയ്യരുത്.
ശരി.
ഇതിന്റെ ഒരു രാഷ്ട്രീയമോ മതമോ അല്ല, മനുഷ്യത്വമാണ് ഇതിന്റെ അടിസ്ഥാനം.